മലയാളത്തിന്റെ പ്രിയ കുഞ്ഞിക്കയാണ് നടൻ ദുൽഖർ സൽമാൻ. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച ദുൽഖർ ഇന്ന് പാൻ ഇന്ത്യൻ താരമായി നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളത്തിന് ഒപ്പം തന്നെ ഇതര ഭാഷാ സിനിമാസ്വാദകർക്കും ദുൽഖർ ഏറെ പ്രിയങ്കരനാണ്. നടന്റെ സിനിമകൾക്ക് ലഭിക്കുന്ന വരവേൽപ്പുകൾ തന്നെയാണ് അതിന് തെളിവും. നിലവിൽ കാന്ത എന്ന ചിത്രമാണ് ദുൽഖറിന്റേതായി വരാനിരിക്കുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ കാന്തയുടെ ടീസറിന് വൻ പ്രതികരണം ലഭിച്ചിരുന്നു. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയിരിക്കുന്ന കാന്ത റിലീസിന് മുൻപ് തന്നെ പുത്തൻ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. റിലീസിന് ഒരുങ്ങുന്ന സിനിമകളിൽ ഏറ്റവും അധികം പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമകളുടെ പട്ടികയിൽ കാന്ത ഇടം പിടിച്ചിരിക്കുകയാണ്. IMDb ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്താണ് കാന്തയുള്ളത്. ഈ സന്തോഷം ദുൽഖർ സൽമാനും പങ്കുവച്ചിട്ടുണ്ട്. ചിത്രം സെപ്റ്റംബർ 12-ന് തിയേറ്ററുകളിൽ എത്തും. IMDb ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് രജനികാന്ത് നായകനായി എത്തുന്ന തമിഴ് ചിത്രം കൂലിയാണ്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിൽ എത്തും. രണ്ടാം സ്ഥാനത്ത് ഹൃത്വിക് റോഷൻ, ജൂനിയർ NTR ചിത്രം വാർ 2 ആണ്. മൂന്നാമത് ഹീർ എക്സ്പ്രസും നാലാമത് സൺ ഓഫ് സർദാർ 2-വുമാണ്.